അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നോമ്പ് എന്നുള്ള ഇബാദത്ത് അത് നിർവഹിക്കുന്നതിന് ഒരിക്കലും തടസ്സമല്ല വലിയ ശുദ്ധിയുള്ളവനായിരിക്കുക എന്നുള്ളത്. വലിയ ശുദ്ധി എന്നുള്ളത് നോമ്പനുഷ്ഠിക്കുന്നതിന് തടസ്സമായി വിഘാതമായി നിൽക്കുന്ന ഒന്നല്ല. അതുകൊണ്ട് തന്നെ ജനാബത്തുള്ള ഒരു വ്യക്തിക്ക് സുബഹിക്ക് മുമ്പ് കുളിച്ച് വൃത്തിയായി നിയ്യത്ത് വെച്ച് എങ്കിൽ മാത്രമേ നിയ്യത്ത് നോമ്പ് അനുഷ്ഠിക്കാൻ പാടൂ എന്നുള്ളൊരു നിയമം വിശുദ്ധ ഇസ്ലാമിലില്ല. മറിച്ച് ജനാബത്തുള്ളതോടുകൂടെ തന്നെ നോമ്പനുഷ്ഠിച്ചു അനുഷ്ഠിക്കുന്നതിന് യാതൊരു വിരോധവുമില്ല എന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നത്. മഹദി ആയിഷ റളിയല്ലാഹു തആല അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹദി അവർ പറയുന്നുണ്ട്, കാനൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യുദ്രിക്കുഹുൽ ഫജ്റു വഹുവ ജുനുബുൻ മിൻ അഹ്ലിഹി. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പനുഷ്ഠിച്ചുകൊണ്ടിരിക്കെ, നോമ്പുകാരനായിരിക്കെ പ്രഭാതമാവാറുണ്ട്, അഥവാ സുബ്ഹിയാകാറുണ്ട്. അവിടുത്തെ അഹലുകാരുമായി ഭാര്യമാരുമായി ബന്ധപ്പെട്ട് ജനാബത്തുകാരനായി കൊണ്ട് തന്നെ നോമ്പ് അവിടെ നിന്ന് നോൽക്കാറുണ്ട്. പക്ഷേ സുബ്ഹി ഖളാ ആക്കാതിരിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായതുകൊണ്ട് തന്നെ സുബ്ഹി ഖളാ ആകുന്നതിന് മുമ്പ് കുളിച്ച് വൃത്തിയായി സുബ്ഹി നിസ്കാരം നിർവഹിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ടതാണല്ലോ. പക്ഷേ അതോടുകൂടെ തന്നെ ജനാബത്തുള്ളവനായി എന്നുള്ളത് കൊണ്ട് നോമ്പനുഷ്ഠിക്കാൻ പാടില്ല, നോമ്പെടുക്കുന്നതിന് അത് തടസ്സമാണ് എന്നൊരിക്കലുമില്ല എന്ന് ഈ ഹദീസ് നമ്മെ വ്യക്തമായും പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ജനാബത്തുള്ള വ്യക്തിക്ക് ജനാബത്തോടു കൂടെ തന്നെ നോമ്പനുഷ്ഠിച്ച് തുടങ്ങാവുന്നതാണ്, നോമ്പനുഷ്ഠിക്കാവുന്നതാണ്, വിരോധമില്ല. നിസ്കാരം ഖളാ ആക്കാതിരിക്കാൻ വേണ്ടി ശുദ്ധിയായി വൃത്തിയായി കുളിച്ച് നിസ്കാരം നിർവഹിക്കുകയാണ് വേണ്ടത്. പക്ഷേ ജനാബത്തുകാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ജനാബത്തോടുകൂടെ ജനാബത്തുള്ള വ്യക്തി വലിയ ശുദ്ധിയോടുകൂടെ കിടന്നുറങ്ങുക എന്നുള്ളത് കറാഹത്താണ്. അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുക എന്നുള്ളതെല്ലാം കറാഹത്തായതുകൊണ്ട് തന്നെ ആ കറാഹത്ത് നീങ്ങിക്കിട്ടാൻ വേണ്ടി മഹാന്മാർ പറഞ്ഞു, മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയും അവിടുന്ന് ഓർമ്മപ്പെടുത്തിയതാണ്, വലിയ ശുദ്ധിയുള്ള ആൾ അദ്ദേഹം വീണ്ടും ഭാര്യയുമായി ബന്ധപ്പെടാനോ അതല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനോ കിടന്നുറങ്ങാനൊക്കെ ഉദ്ദേശിക്കുന്നുവെങ്കിൽ അദ്ദേഹം ഒന്ന് വുളൂ ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ആ വലിയ ശുദ്ധിയുള്ള വ്യക്തി വുളൂ ചെയ്താൽ ഈ പറയപ്പെട്ട കറാഹത്ത് നീങ്ങുകയും പിന്നീട് അദ്ദേഹത്തിന് കിടന്നുറങ്ങുന്നതിനോ ഭക്ഷണം കഴിക്കുന്നതിനോ വിരോധമില്ല എന്ന് മഹാന്മാരാകുന്ന പണ്ഡിത മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് വിശുദ്ധമാക്കപ്പെട്ട റമളാൻ ഷരീഫിൻ്റെ നോമ്പടക്കമുള്ള നോമ്പുകൾ ഒരിക്കലും നഷ്ടപ്പെടുത്താതെ, ജനാബത്തുകാരനായി എന്നുള്ളത് കൊണ്ട് നോമ്പ് നഷ്ടപ്പെടുത്താതിരിക്കാൻ അറിവില്ലായ്മ കൊണ്ട് ഒരിക്കലും നാം ആയിപ്പോകാൻ പാടില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ സ്വീകരിക്കുന്ന രൂപത്തിൽ നോമ്പടക്കമുള്ള എല്ലാ കർമ്മങ്ങളും നിർവഹിക്കാനുള്ള വലിയ തൗഫീഖ് നമുക്കൊക്കെ അള്ളാഹു നൽകട്ടെ. ചെയ്യുന്ന എല്ലാ അമാലുകളും അള്ളാഹു താല നമ്മിൽ നിന്നും സ്വീകരിക്കുകയും അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.